ഒരു മുട്ടയുണ്ട്.
Hello guys, welcome back to video channel Little Hub. പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കുന്നത് കുക്കിംഗ് വീഡിയോ.
അപ്പൊ ഞങ്ങൾ ഫാസ്റ്റില് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള ഓർഗനൈസിങ് ഞങ്ങൾ കാണിച്ചു തരാം.
മുട്ടയുണ്ട്.
ഇവിടെ മുളകുണ്ട്, ഇവിടെ ഉള്ളിയും ഇഞ്ചിയും ചതച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ട്, ഇവിടെ മല്ലിയില ഉണ്ട്.
അപ്പൊ ഇത് ഉരുളക്കിഴങ്ങും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച ഉരുളക്കിഴങ്ങും ഉണ്ട് ഗായ്സ്.
ഇത് ഇനി ഒരു മുട്ടയുണ്ട്. പിന്നെ ഇവിടെ സവാള എന്റെ ഉമ്മച്ചി ഞങ്ങൾ കൈമുറിയാണ്ടിരിക്കാനായിട്ട്
അരിഞ്ഞതാണ്. ഇത് ബ്രെഡ് പൊടിച്ചെടുത്തതാണ്.
ബ്രെഡ് പൊടിച്ചെടുത്ത നല്ല സോഫ്റ്റിലിരിക്കാണ്.
ചിക്കനും വറുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്.
നമുക്കിനി ഈ സവാള വാട്ടിയെടുക്കാം.
ഗായ്സ്, ഇനി വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ വേണ്ടത്. ഒഴിക്കാം. അയ്യോ, ഒഴിക്കാൻ പറ്റില്ലല്ലോ. ഉപ്പാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടത്.
വേഗമായിട്ട് ഇട്ടോ മതി.
ചുറ്റിട്ട് കൊടുക്കാൻ. ഗായ്സ്,
കളറായിട്ട് വരുന്നുണ്ട്.
ഗായ്സ്, ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കാം ഇളക്കാം.
നന്നായിട്ട് വാടി വരുമ്പോ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളകിയാലാണ്, നന്നായിട്ട് ഇളക്കി കൊടുത്താലാണ് നന്നായിട്ട് നല്ല രസത്തിൽ നല്ല കഴിക്കാൻ പറ്റണ രീതിക്ക് നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്താലോ?
നന്നായിട്ടാ, നന്നായിട്ട് ഇളക്കാം. ഗൈസ്, മഞ്ഞപ്പൊടി, മുളക് പൊടി,
മല്ലിപ്പൊടി, മസാലപ്പൊടിയാണ് ഗൈസ്. നമുക്കിനി ഇതിൽ ഇട്ട് കൊടുക്കാം. മഞ്ഞ നമുക്ക് ഇട്ടാലോ? അത് ഇട്ടോ.
മിക്സ് ചെയ്യണം.
ഇനി മഞ്ഞപ്പൊടി ഇട്ടോ.
മാറ്റി.
മതി മതി, ഇട്ടു. ഞാൻ പറയുമ്പോ പറയുമ്പോ ഇടണേ.
ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യും.
മനു, ഇനി ആ മുളക് പൊടി ഇട്ടേ.
കൈ മാറ്റിക്കോ. നന്നായിട്ട് മിക്സ് ചെയ്തോ.
ഇനി ആ മസാല പൊടി ഇട്ടേ.
നമുക്ക് ലാസ്റ്റ് മല്ലിയില ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മല്ലിയില ഇടാം. മല്ലിയില ഇടാം.
മല്ലിയില. മനു, നമുക്ക് ചിക്കൻ ഇട്ടാലോ?
ഇത് നന്നായി ആ കൊറേ ഇട്ടോ.
നന്നായിട്ട് ഇത് വാട്ടും. എന്നിട്ട് നമുക്കിടാം. ആയില്ലേ മനു? നമുക്കിനി ഇട്ടാലോ?
ആ ഇട്ടോ.
ഇനി ഇളക്കിക്കും. നമുക്കിനി ആയിട്ടാണ് നമുക്ക് ഉള്ളിലേക്ക് ചെയ്യാം.
ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ.
എല്ലാം സെറ്റായോ?
പാത്തു ഇത് നല്ലോണം സെറ്റായിട്ടുണ്ട്.
നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ആ ഇട്ടോ.
ഇളക്കിക്കുക മതി. നന്നായിട്ട് ഇളക്ക്.
ഇത് നല്ലോണം ആയിട്ടുണ്ട്. പാത്തു ഇത് ഒന്ന് ടെക്സ്റ്റ് ആയിട്ട് നോക്കിക്കേ.
ആയിട്ടുണ്ടോ മാനു?
കഴിച്ചു നോക്ക്. ടേസ്റ്റ് ഉണ്ടോ?
റെഡി ആയിട്ടുണ്ട്. അല്ലേ?
നല്ല റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനത് ഞാൻ മുട്ട പൊട്ടിക്കട്ടെ. മുട്ട.
ആ സ്പൂൺ.
ഞാൻ കോൺഫ്ലവർ ചെയ്തിടാൻ പോവാണ് പൊടി. ഗായ്സ്, ഞാൻ മിക്സിയിലിട്ട് അടിക്കണം.
ഇത് സെറ്റ് ആയിട്ടുണ്ട്.
ഗായ്സ്, സെറ്റായിട്ട് ചൂടൊക്കെ മാറിട്ട് ഞങ്ങനെ ഏത് ഷേപ്പ് വേണമെങ്കിൽ ചെയ്യട്ടെ.
സെറ്റ് ആയിട്ടുണ്ട്.
ഫസ്റ്റ് ഞാൻ റോബിൻ.
ഗൈസ്, ഈ ഷേപ്പ് ഉണ്ട് റൗണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ പാട്ടാ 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 ഉണ്ടാക്കും. പാടാ പാടാ.
ഗൈസ്, നല്ല ഷേപ്പായി കിട്ടിയിട്ടുണ്ട്, കണ്ടോ?
നമുക്കിനി വട ഉണ്ടാക്കാം. ഉള്ളി വട ഇവിടെ.
ഗൈസ്,
ഗൈസ്, ഞങ്ങൾ അടുത്തത് ചെയ്തിട്ടുണ്ട്.
ഞാൻ പോകുന്നത് ഞാൻ ഹാർട്ട് തന്നെ ചെയ്യാൻ പോകുന്നത്. കുറച്ച് സ്ഥലം വേണം. ഹാർട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ചെയ്യണേ. അപ്പൊ വട, ഉള്ളി വട ഷേപ്പാക്കിയിട്ടുണ്ട്.
ഇനി പൊരിച്ചെടുക്കാം.
ഗൈസ്, ഇത് മുട്ടയും കോൺഫ്ലവർ പൊടിയും മിക്സ് ചെയ്ത് അടിച്ചെടുക്കാൻ ഞാൻ ഇനി വെച്ച് കൊടുക്കട്ടെ. മുട്ടയിൽ അടിച്ച് വെച്ചെടുക്കട്ടെ. ഇതിലാക്കുക. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി
ഞാൻ ഇട്ട് കൊടുക്കട്ടെ.
തെറിപ്പിക്കരുത് കേട്ടോ എന്നെ. ഇനി അപ്പുറത്തേക്ക്. അങ്ങനെ ഇതല്ലേ?
ഈ കട്ട്ലേറ്റ് റെഡിയാ വന്നിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഗൈസ്. നോക്ക്, സൂപ്പറായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനിയും കൂടി ആവണം. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം.
മോനു എന്തായി, ആയോ?
ഇത് വന്ന് നോക്ക്, ഇതൊക്കെ സെറ്റായി.
അല്ലാഹേ, ഇതൊക്കെ ഫുള്ള് മോനു വറുത്തതാ?
യെസ്, നല്ലത് വറുത്തു. പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റട്ടെ. ഇത് റെഡിയായി ഗായ്സ്. ഇനി കോരി എടുക്കാണ്. ഉണ്ടോ? റെഡിയായി.
അങ്ങനെ ഇങ്ങനെ ഉണ്ട് ഗൈസ്. നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പൊരിച്ചിട്ട് ഇനി ഞങ്ങളൊന്ന് കഴിക്കട്ടെ. ചായയുടെ കൂടെ കഴിച്ച അടിപൊളി. സോസില്ല, സോസ് ആയ അടിപൊളി.
ഇത് നല്ല ക്രിസ്പി നല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ഇത് ക്രിസ്പി ആയി സൂപ്പർ ആയി കിട്ടിയിട്ടുണ്ട് മുരിഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ഒന്ന് കഴിച്ചോക്കട്ടെ.
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടിപൊളി.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. ഇതൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ട ഗൈസ്.
നിങ്ങളെ വീട്ടിലെ പാരൻസിനോട് ചോദിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. കുട്ടികൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കരുത്, അമ്മമാരുടെ ഹെൽപ്പ് ചോദിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ.
നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ടോ, മൊരി മൊരിയുണ്ട്.
അയ്യോ, ഇത് അയ്യോ.
സൂപ്പർ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, താഴെ ബെൽ ബട്ടൺ ഞെക്കണം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ബൈ.